സുകുമാർ അഴീക്കോടിൻ്റെ ഒരു പ്രസംഗത്തിൽ ഈയിടെ കേട്ടു. അതായത് അദ്ദേഹം ബാലാമണിയമ്മയുടെ ഒരു കവിതയെ പുരസ്കരിച്ചുകൊണ്ട് ചില സത്യങ്ങൾ പറയുകയുണ്ടായി. ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക കുട്ടികളെ എങ്ങനെയാണ് കാണേണ്ടത്, പഠിപ്പിക്കേണ്ടത്, ഒരു രാഷ്ട്രീയക്കാരൻ തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം എങ്ങനെയാണ് ചെയ്യേണ്ടത് തുടങ്ങി സമൂഹത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ട ആളുകൾ എങ്ങനെയാണ് താന്താങ്ങളുടെ പ്രവൃത്തികളെ ആത്മാർത്ഥമായി ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹം ആ കവിതയെ പുരസ്കരിച്ചുകൊണ്ട് വിശദീകരിച്ചത്. അതിൽ പറയുന്ന കാര്യം, ഒരമ്മ തൻ്റെ കുട്ടിക്ക് മുലയൂട്ടുകയാണ്. ആ സമയത്ത് അമ്മ പറയുകയാണ്, ആ കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ സത്യവും സന്തോഷവുമായ ആ കുഞ്ഞിൻ്റെ മുഖത്ത് വിരിയുന്ന നിഷ്കളങ്കത കണ്ടിട്ട് ആ അമ്മ മുലയൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞിനോട് പറയുകയാണ്, എൻ്റെ മുലപ്പാലിൽ വല്ല വിഷാംശങ്ങളുമുണ്ടെങ്കിൽ നീ എന്നോട് ക്ഷമിച്ചേക്കണേ. അഥവാ ആ അമ്മയ്ക്കറിയാം തൻ്റെ മുലപ്പാലിൽ ഒരിക്കലും വിഷാംശമില്ല എന്ന്. പക്ഷേ ഇത്രയും നിഷ്കളങ്കമായൊരു കുട്ടിയോടുള്ള കെയർ, അറ്റൻഷൻ, അത്രയും ശ്രദ്ധയാണ് ആ അമ്മ കൊടുക്കുന്നത്. ഈ ഒരു ശ്രദ്ധയോടുകൂടിയായിരിക്കണം നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കേണ്ടത്. എൻ്റെ പഠന രീതിയിൽ, പഠിപ്പിക്കുന്ന രീതിയിൽ വല്ല പ്രശ്നവുമുണ്ടെങ്കിൽ മോനെ അല്ലെങ്കിൽ മോളെ പുറത്തേക്കണേ, ക്ഷമിച്ചേക്കണേ, ഞാൻ ആത്മാർത്ഥമായി നിന്നെ പഠിപ്പിക്കുന്നുണ്ട്. ഈ രീതിയിലായിരിക്കണം അധ്യാപകൻ കുട്ടികളെ കാണേണ്ടത്. അവിടെ തലമറക്കുന്ന പ്രശ്നമോ മുഖം മറക്കുന്ന പ്രശ്നമോ അതല്ലെങ്കിൽ ജാതി വർഗീയ മതപ്രശ്നങ്ങളോ അല്ല നമ്മുടെ മുന്നിൽ ഫോക്കസായി വരേണ്ടത്. ഇപ്പം നമ്മൾ അങ്ങനത്തെ ചർച്ചകളിലാണ് പോകുന്നത്. എന്താണ് ഒരു അധ്യാപകൻ പഠിപ്പിക്കേണ്ടത്, പഠിപ്പിക്കുന്നത് എന്നതിൽ നിന്നും മാറി നമ്മൾ വസ്ത്രധാരണയിലേക്കും പുറംപോക്കുകളിലേക്കും പുറം ചർച്ചകളിലേക്കും മാറിക്കൊണ്ടിരിക്കുന്ന ദുഃഖകരമായൊരു കാലത്താണ്, ഒരു കെട്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാകുമെന്ന് കരുതാം, അല്ലേ? ഉണ്ടാവട്ടെ. പുതിയ തലമുറ ഒന്നുകൂടെ ജാഗരൂകരാണ്, കുറച്ചുകൂടെ ഈ കാര്യങ്ങളിലെല്ലാം അപ്ഡേറ്റഡ് ആണ്. അവരിൽ നിന്ന് നമുക്ക് നല്ല നാളുകൾ പ്രതീക്ഷിക്കാം.